ഓക്കെ, നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് രണ്ട് variations ആണ്. ഒന്ന് അപ്പർ ചെസ്റ്റിനെ ഫോക്കസ് ചെയ്തിട്ടും അതുപോലെ തന്നെ ലോവർ ചെസ്റ്റിനെ ഫോക്കസ് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് ആദ്യം ലോവർ ചെസ്റ്റ് ഫോക്കസ് ചെയ്തിട്ട് Workout ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സീറ്റ് മാക്സിമം ഹൈ ചെയ്ത് വെക്കുക. ലോവർ ചെസ്റ്റ് ഹൈ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് എടുത്തോളൂ, ഹാൻഡ്ലർ എടുത്തോളൂ. ഓക്കെ, ആദ്യം ഒരു കൈ കൊണ്ട് എടുത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം മറ്റേ കൈ കൊണ്ട് എടുക്കുക. അതായത് കുറച്ചുകൂടെ എളുപ്പം, ഇഞ്ചുറികൾ പറ്റാതിരിക്കാൻ. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് മാക്സിമം ഉയർത്തി പിടിക്കുക. ഇപ്പൊ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇട്ടു. യെസ്, അപ്പർ ചെസ്റ്റിലേക്ക്, സോറി ലോവർ ചെസ്റ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്തോളൂ. Slowly. Yes, very good, very good. ഇപ്പോൾ ചെസ്റ്റ് വർക്കൗട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെസ്റ്റ് മസിലിനെ ആക്ടിവേഷൻ ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് പെക്ക് ഡെക്ക് ഫ്ലൈയും അതുപോലെ തന്നെ കേബിൾ ക്രോസ് ഓവറും. ഓക്കെ, ഈ ഒരു Workout എന്ന് പറയുന്നത് നമ്മുടെ ലോവർ ചെസ്റ്റിനെ മാക്സിമം ഫോക്കസ് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മളെപ്പോഴും ചെസ്റ്റ് ഉയർത്തി പിടിച്ചിട്ട് ലോവർ ചെസ്റ്റിനെ ഫോക്കസ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ചെയ്യുക. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഇതിപ്പോൾ കോൺസെൻട്രിക് ആയി, ഇവിടുന്ന് ഈ eccentric phase maximum slow down ചെയ്ത് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. യെസ്, ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്ക്യൂസ് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കൈ സ്ട്രൈറ്റ് ആയിട്ട് വെക്കണം. അതായത് യെസ്, ഇവിടെ നമ്മൾ കൈ സ്ട്രൈറ്റും അതുപോലെ തന്നെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്ന ഈ ഒരു വശത്ത് നമ്മൾ കൈ ബെൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ റേഞ്ച് ഓഫ് മോഷൻ ആ ഒരു ചെസ്റ്റ് മസിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് അപ്പർ ചെസ്റ്റ് ടാർഗറ്റ് ചെയ്തിട്ട് നോക്കാം. ഒന്ന് ഫ്രണ്ടിലോട്ട് ഇരുന്നത് സ്റ്റഡി ആയിട്ട് വെച്ചോളൂ, ബെൻഡ് ചെയ്യണം. യെസ്, അപ്പർ ചെസ്റ്റ് ഫ്രണ്ടിലേക്ക് ഇട്ടുള്ളൂ, സ്റ്റേബിൾ ആയിക്കോളൂ, ഒരു സ്വിങ് ആവണ്ട. യെസ്, ഇതാണ് പെക്ക് ഡെക്ക് ഫ്ലൈയിൽ നമ്മൾ അപ്പർ ചെസ്റ്റിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഈ അപ്പർ ചെസ്റ്റിന് വേണ്ടി ചെസ്റ്റിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാല് ചിലപ്പോൾ എത്താത്തൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരു സ്റ്റെപ്പർ എപ്പോഴും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കാല് ഫ്രണ്ടിലോട്ട് പൊന്തും. ഓക്കെ, ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആസ് the same lower ചെസ്റ്റിനെ focus ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ മസിൽ എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു ഫേസിൽ കൈ എപ്പോഴും ബെൻഡായിട്ട് വയ്ക്കുക. അതുപോലെ തന്നെ മസിൽ സ്ക്യൂസ് ചെയ്യുന്ന ഒരു ഫേസിൽ കൈ സ്ട്രൈറ്റ് ആയിട്ട് മാക്സിമം സ്ക്യൂസ് ചെയ്യാം. പിന്നെ ഇതിനകത്തും നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോട്ടിപ്പ് എന്ന് പറയുന്നത് മാക്സിമം മസിലിന് ആ ഒരു സ്ട്രെസ് എത്തിക്കുക, അപ്പർ ചെസ്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുക, മനസ്സുകൊണ്ട് എപ്പോഴും ആ മൈൻഡ് മസിൽ കണക്ഷൻ എപ്പോഴും ആ മസിലിലേക്ക് കൊടുക്കുക. സോ നമ്മളിപ്പോൾ നോക്കിയത് Pec Deck Fly കൊണ്ട് നമ്മൾ അപ്പർ ചെസ്റ്റും ലോവർ ചെസ്റ്റും ഫോക്കസ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് Workout ചെയ്യുന്ന വർക്കൗട്ടുകളാണ്. നമ്മളെപ്പോഴും Workout ചെയ്യുമ്പോൾ നമ്മൾ ഏത് മസിലിലെ ഏത് ഭാഗത്തേക്കാണ് ആ Workout കിട്ടുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. അതിലേക്ക് മൈൻഡ് മസിൽ കണക്ഷൻ കൊടുത്ത് മാത്രം ചെയ്യുക. അപ്പോഴാണ് നമുക്കൊരു 100% ഗ്രോത്ത് അവിടെ കിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.